മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. കൊല്ലം മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി.
കേരം തിങ്ങും കേരള നാട്ടിൽ കെ.ആർ. ഗൗരി ഭരിക്കട്ടെ എന്ന് വെച്ച് കമ്മ്യൂണിസ്റ്റുകാരാ. നാണവും മാനവും കെട്ട ഈ മുഖ്യമന്ത്രി കേരള സംസ്ഥാനത്തിന് അപമാനമാണ്. വീണ ജോർജ് എന്ന് പറയുന്ന ആ പെണ്ണുമ്പിള്ള, അവരെ മാറ്റി അത്യാവശ്യമായിട്ട് ഏതെങ്കിലും ചാനൽ പണിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്യൂട്ടി പാർലറൊക്കെ ഇട്ട് ഇരുത്തുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഈ സംസ്ഥാനത്തെ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണയും പിണറായി വിജയന്റെ മരുമകൻ നിയാസും അടക്കം, റിയാസും അടക്കം മുഴുവൻ ആളുകളും രാജിവെച്ച് പുറത്തു പോകുന്നതുവരെ കേരളത്തിൽ ഐതിഹാസികങ്ങളായ 100 ചരിത്ര സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കോൺഗ്രസ് പാർട്ടി അതിശക്തമായ സമരമായി മുന്നോട്ട് പോകുന്ന ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത ശ്രീ നാസറിനെയും ഭാരവാഹികളെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
തകർന്നു വീഴാറായ ആശുപത്രി കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ധർണാ സമരം കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. എം നാസർ അധ്യക്ഷത വഹിച്ചു. ആർ.എസ്. അബിൻ, കെ.ബി. ഷഹാൽ, ഹേമചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kollam.